അപ്പൊ കട്ടിങ് എന്താ അറിയോ? നമ്മുടെ ഹോസ്പിറ്റല് പുന്നക്കാടുള്ള മലപ്പുറം സഹകരണ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനോദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. അതിൽ ഒരുപാട് ആളുകളുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങള്, അതുപോലെ തന്നെ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങള്, അതുപോലെ നമ്മുടെ മജീദ് സാഹിബ്, ഒരുപാട് ആളുകൾ, നേതാക്കന്മാരും പ്രമുഖരായ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. അപ്പൊ നമുക്കതിന്റെ വിവരങ്ങൾ ഇന്ന് മുതൽ നമുക്ക് എമർജൻസി 24 മണിക്കൂറും അത്യാഹിത വിഭാഗം ഇന്ന് ഓപ്പൺ ആണ്. ഈ പ്രവർത്തനം നമ്മളിതിന്റെ 2 ദിവസം മുന്നേ ഇതിന്റെ ഉദ്ഘാടനം ഇട്ടിരുന്നു. മന്ത്രി വാസവൻ വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. പക്ഷേ ഇതിൽ ഒരുപാട് ആൾക്കാർ അന്നും ഇന്നും ചോദിച്ചു, എന്നാണ് പ്രവർത്തനം വരിക, എത്ര ഡോക്ടർമാരുണ്ട്, എങ്ങനെയൊക്കെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ഏതെല്ലാം ഡോക്ടർമാരുണ്ട് എന്നുള്ള വിവരം നമുക്ക് അറിഞ്ഞിരുന്നില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രവർത്തന ഉദ്ഘാടനത്തോടുകൂടി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ എന്തെല്ലാം ഡോക്ടർമാരുണ്ട്, ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയെന്നുള്ളത് നമുക്ക് ഇതിന്റെ ഹോസ്പിറ്റലിന്റെ സെക്രട്ടറി സഹീർ കാലടി ഉണ്ട്. അദ്ദേഹം ഇതിന്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലത്തെ ഒരു അത്യാഹിത വിഭാഗമുള്ള സർജറി ഒക്കെ നടക്കണ പെട്ടെന്നുള്ള ഒരു ഹോസ്പിറ്റല് നിർബന്ധമാണ്. എന്തായാലും അത് യാഥാർത്ഥ്യമായി എന്നതിന് പറയാം. രോഗങ്ങൾ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ദൂരെ സ്ഥലങ്ങളിൽ എമർജൻസി കാര്യങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമ്മൾ ആശ്രയിച്ചിരുന്ന പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ മഞ്ചേരി, നിലമ്പൂർ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ അത്യാവശ്യം എന്തെങ്കിലും പെട്ടെന്ന് വന്ന് നമ്മൾ പോയിരുന്നത്. എന്തായാലും ഇനി നമുക്ക് ദൂരം വഴിക്ക് പോകണ്ട, നമ്മുടെ ഈ ഒരു പുന്നക്കാട് ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങളിലൊക്കെ ഒന്ന് പങ്കെടുക്കാം, വിവരങ്ങൾ ചോദിച്ചറിയാം ആരൊക്കെ എന്തൊക്കെയാന്നുള്ളത് സഹീർക്ക് തന്നെ പറയട്ടെ.
PMSA Malappuram ജില്ലാ സഹകരണ ആശുപത്രിയുടെ karuvarakundu ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ 24 മണിക്കൂറും അത്യാഹിത വിഭാഗം ഫുൾ ടൈം ഡോക്ടർ അവൈലബിൾ ആണ്. karuvarakundu 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രി ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്നു മുതൽ തന്നെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. വരും ദിവസങ്ങളിൽ തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും കണ്ണ് കുട്ടികളുടെ ഡോക്ടർ, കണ്ണ് വിഭാഗം ഡോക്ടർ, കുട്ടികളുടെ വിഭാഗം ഡോക്ടർ അഥവാ പീഡിയാട്രിക് ഉണ്ട്. തിങ്കളാഴ്ച മുതൽ ജനറൽ സർജറി വിഭാഗം ഡോക്ടർ, അതുപോലെ അലർജി വിഭാഗം ഡോക്ടർ ഉൾപ്പെടെയുള്ള സേവനം തിങ്കൾ ചൊവ്വ ദിവസങ്ങളായിട്ട് ആരംഭിക്കുകയാണ്. അടുത്ത 1-ാം തീയതി മുതൽ ഫാമിലി ഫിസിഷ്യൻ, ഓർത്തോ, ഗൈനക്കോളജി ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാണ്. ഇന്ന് മുതൽ തന്നെ ദന്തൽ ക്ലിനിക്, ദന്തൽ ഡോക്ടറുടെ സേവനം ഫുൾ ടൈം അവൈലബിൾ ആണ്. അതുപോലെ audiology and speech therapy unit ഇന്ന് മുതൽ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്റർ എല്ലാ ആധുനിക സംവിധാനം ഒരുക്കി തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ labour room, neonatal ICU, medical ICU, എക്സ്റേ ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളും ഒരുക്കി ഈ നാടിന്റെ സ്വപ്നം ഇന്നു മുതൽ യാഥാർത്ഥ്യമാവാണ്. ഈ നാടിന്റെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ തേടുകയാണ്. ഘട്ടം ഘട്ടമായിട്ട് ഇപ്പൊ ഇന്നും നാളെയുമായിട്ടും തിങ്കളാഴ്ചയോടുകൂടി ഏകദേശം 15 ഡോക്ടർമാരുടെ സേവനം ഫുൾ ടൈം ഇവിടെ ലഭിക്കും. ഡോക്ടർമാരുടെ പാനലുകളൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് പാനലിലുണ്ട്. ഏതെല്ലാം ഡോക്ടർമാർ ഏതെല്ലാം സമയമുണ്ടാകും. നാളെ മുതൽ ഫുൾ ടൈം പീഡിയാട്രിക് കുട്ടികളുടെ ഡോക്ടറുടെ സേവനം, കണ്ണ് ഡോക്ടറുടെ സേവനം, ദന്തൽ ഡോക്ടറുടെ സേവനം ഉൾപ്പെടെ നാളെ മുതൽ. അതുപോലെ അത്യാഹിത വിഭാഗത്തിൽ 2 ഡോക്ടർമാരുടെ സേവനം നാളെ മുതൽ ഫുൾ ടൈം ഉണ്ടാകും. തിങ്കളാഴ്ച മുതൽ ജനറൽ സർജറി ഡോക്ടറുടെ സേവനമുണ്ടാകും. അതുപോലെ അലർജി ഡോക്ടറുടെ സേവനം നാളെ തിങ്കളാഴ്ച മുതലും ഉണ്ടാകും. 1-ാം തീയതി മുതൽ ഇതിന് പുറമെ ഗൈനക്കോളജി ഡോക്ടറുടെയും അതോടൊപ്പം തന്നെ പ്രസവ സ്ത്രീ രോഗ വിഭാഗം ഫിസിഷ്യന്റെ സേവനവും 1-ാം തീയതി മുതൽ ലഭ്യമാകും. ഓർത്തോ ഡോക്ടറുടെ സേവനവും 1-ാം തീയതി മുതൽ ലഭ്യമാകും. ഇന്ന് മുതൽ തന്നെ ഇവിടെ കിടത്തി ചികിത്സാ സൗകര്യം, ഒരു രോഗിക്ക് അഡ്മിറ്റായി കിടത്തി ചികിത്സാ സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ ആ സേവനം ഇവിടെ ലഭ്യമാണ്. മെഡിക്കൽ ഗ്യാസ് ലൈന്, ഓക്സിജന്റെ സൗകര്യം ആവശ്യമുള്ള രോഗികൾക്ക് ഓക്സിജൻ പ്ലാന്റ് ഉൾപ്പെടെ എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ മുതൽ തന്നെ വല്ല ഓപ്പറേഷനോ എമർജൻസി ഘട്ടത്തിൽ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിന് വരെ തിയേറ്റർ സുസജ്ജമാണ്. അപ്പൊ എല്ലാവരുടെയും പിന്തുണ വേണം. തുടർന്ന് എല്ലാവരുടെയും സഹകരണം വേണം. ലബോറട്ടറി 24 മണിക്കൂർ ഇന്ന് മുതൽ ലബോറട്ടറിയുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ഫാർമസി അതുപോലെ മരുന്നും നിങ്ങൾക്ക് രാത്രിയും ഇവിടെ ലഭ്യമാണ്. 24 മണിക്കൂറും ഫാർമസി, ലബോറട്ടറി ഒക്കെ തയ്യാറാണ്. ഇന്ന് മുതൽ ഈ ആശുപത്രി ഇനി 24 മണിക്കൂറും അടയാത്തൊരു ആശുപത്രിയായി മുന്നോട്ട് പോകും. ഈ നാടിന്റെ ആരോഗ്യ പരിപാലനത്തിനും ആരോഗ്യ സംരക്ഷണം എന്നത് മിതമായ നിരക്കിൽ ഗുണമേന്മയിൽ ഞങ്ങൾ ലഭ്യമാക്കും.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലപ്പുറം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ, മലയോര മേഖലയിൽ ഒരു ഹോസ്പിറ്റലിന്റെ അനിവാര്യത ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി PMSA cooperative hospital പുതുതായി അതിന്റെ പ്രവർത്തനം ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. ബഹുമാന്യനായ പാണക്കാട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. നല്ലൊരു ഹോസ്പിറ്റലായി ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം അനിവാര്യമാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. സെക്രട്ടറി സഹീർ കാലടിയാണ് ഇതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നമ്പർ, ഹോസ്പിറ്റലിന്റെ നമ്പറാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പരമാവധി നമുക്ക് നമ്മുടെ മറ്റ് പഞ്ചായത്തുകളിലൊക്കെ തുവ്വൂര്, അതുപോലെ തന്നെ നമ്മുടെ karuvarakundu, കാളികാവ്, എടപ്പറ്റ പഞ്ചായത്തുകൾക്ക്, നമ്മൾ ഈ ചുറ്റുപാടത്തെ പഞ്ചായത്തുകൾക്ക് ഏറ്റവും വലിയ ആശ്രയിക്കേണ്ട ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് ഇത്. എന്തായാലും നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക.